നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹ വന്ദനങ്ങളെ വീണ്ടും പ്രകാശിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം നല്ല വചനം പേജിലൂടെ ഞങ്ങൾ ഓർപ്പിച്ചിരുന്നത് പോലെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ താളുകൾ തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെയുള്ള പുസ്തകങ്ങളിൽ കൂടെ വിശുദ്ധ വേദപുസ്തകത്തിലെ വൈവിധ്യങ്ങളായ ഉപദേശ സത്യങ്ങളെ അടുക്കും ചിട്ടയോടും കൂടെ അവതരിപ്പിക്കുന്ന ഒരു പഠന പരമ്പരയാണ് ഇവിടെ സമാരംഭിക്കുന്നത്. ഈ പഠന പരമ്പരയ്ക്ക് പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന് ഞങ്ങൾ നാമകരണം ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക സഭാ വിഭാഗത്തെ ഉന്നം വയ്ക്കാതെ വിശുദ്ധ വേദപുസ്തകം ദൈവത്തിൽ തുടങ്ങി നിത്യത വരെയുള്ള വിഷയങ്ങളെ ഏത് നിലയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ പഠന പരമ്പരയിലൂടെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഈ പഠനം ദൈവം എന്ന ശീർഷകത്തിൽ ആദ്യമായി ആരംഭിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ അത് തുടങ്ങുന്നത് തന്നെ ആദിയിൽ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഡോക്ടർ ഷെയ്ഫർ എന്ന് പറയുന്ന പ്രസിദ്ധനാകുന്ന ദൈവശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര ഗ്രന്ഥത്തിന്റെ ബൃഹത്തായ ആ രേഖയിൽ അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: The knowledge of God is innate to human heart. അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ പരിജ്ഞാനം അത് മനുഷ്യ ഹൃദയത്തിന് ജന്മസ്വത്തമായി ലഭിച്ച ഒന്നാകുന്നു എന്നാകുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏത് മനുഷ്യനും ജനിച്ചു വീഴുമ്പോൾ തന്നെ അവനിലേക്ക് ദൈവ എന്ന വിശ്വാസം അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുകയല്ല, മറിച്ച് ദൈവം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അവന്റെ ഹൃദയത്തിൽ ഉള്ളവനായിട്ടാണ് മനുഷ്യൻ ജനിച്ച് വീഴുന്നത്. ദൈവത്തെക്കുറിച്ച് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത ഒരു ശിശുവിനെ ഒരു മനുഷ്യ സമ്പർക്കവും കൂടാതെ, ഒരു ദേവാലയവും ഒരിക്കൽ പോലും അവനെ കാണിക്കാതെ, ഒരു കാലത്തും ദൈവത്തെക്കുറിച്ചുള്ള ഒരു പഠനം അവന് നൽകാതെ ഏറ്റവും വിദൂരതയിൽ ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് അവനെ വളരുവാൻ ആഗ്രഹ അനുവദിച്ചാലും ഒരു പ്രായമാകുമ്പോൾ അവന് ഏതോ ഒരു അദൃശ്യ ശക്തിയെക്കുറിച്ചുള്ള അവബോധം അവൻ ലംഘിക്കുകയും അവന് ഒന്നുകിലൊരു കൽക്കഷ്ണം, അല്ലെങ്കിൽ ഒരു മരക്കഷ്ണം, അല്ലെങ്കിൽ ഉദയസൂര്യൻ, ഏതെങ്കിലും ഒന്നിനെ തിരിഞ്ഞു നിന്ന് ആരാധിക്കുവാനുള്ള ഒരു തൃഷ്ണ അവന്റെ ഹൃദയത്തിലുണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെയാണ് ദൈവത്തെക്കുറിച്ച് ജന്മസ്വത്തമായിട്ടുള്ള അവബോധം എന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിൾ ദൈവം ഉണ്ടെന്ന് തെളിയിക്കാനുള്ള ഗ്രന്ഥമല്ല, അത് തുടങ്ങുന്നത് തന്നെ ആദിയിൽ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ താളിൽ ഒന്നാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെ ആരംഭിക്കുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആരാണ് ഈ ദൈവം? വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുന്ന ദൈവം ആരാണ്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ശമരിയാക്കാരി സ്ത്രീയുമായി സംവാദിക്കുമ്പോൾ അവന് അവളോട് ഇപ്രകാരം പറയുകയുണ്ടായി, ദൈവം ആത്മാവാകുന്നു. സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു. ദൈവം എന്ന് പറഞ്ഞാൽ അനാദിയായും ശാശ്വതമായും സ്ഥിതി ചെയ്യുന്നവനും സൃഷ്ടിയല്ലാത്തവനും സകല സൃഷ്ടികൾക്കും കാരണഭൂതനുമായി ആത്മസത്തയിൽ സ്ഥിതി ചെയ്യുന്നവനും അപ്പോൾ തന്നെ വ്യക്തമായ ഒരാളത്വമുള്ളതുമായിട്ടുള്ള ഒരു സംജ്ഞയാണ്. ദൈവം പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവാണ്. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും കാരണഭൂതനാണ് ദൈവം. ആ ദൈവത്തെക്കുറിച്ച് ദൈവത്തിന്റെ ദാസനായ മോശ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ അദ്ദേഹം പറയുമ്പോൾ ഇപ്രകാരം പാടിയിട്ടുണ്ട്: ദൈവമേ, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാകുന്നു. പർവ്വതങ്ങളുണ്ടായതിനും ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ച മുമ്പ് അനാദിയായും ശാശ്വതമായും നീ ദൈവമാകുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ആത്മരൂപിയായി അപ്പോൾ തന്നെ ആളത്വ ഭാവത്തോടുകൂടെ നിത്യതയിൽ നിന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ദൈവസഞ്ജ, അതാണ് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുന്ന ദൈവം എന്ന് പറയുന്നത്. സകല കാലങ്ങൾക്കും സൃഷ്ടിക്കും അപ്പുറത്ത് ദൈവമുണ്ടായിരുന്നു. ദൈവം എന്നും വർത്തമാനകാലത്ത് സ്ഥിതി ചെയ്യുന്നവനാണ്. എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഒരിക്കലും ഭൂതകാലത്തിലോ ഭാവികാലത്തിലോ സ്ഥിതി ചെയ്യുന്ന ഒരാളല്ല. ദൈവം എക്കാലവും വർത്തമാനകാലത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ദൈവം ആണ് മനുഷ്യന്റെയും ഈ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവം. അങ്ങനെയൊരു ദൈവത്തെയാണ് അനാദികാലം മുതൽ സ്ഥിതി ചെയ്യുന്ന ദൈവം എന്ന് വേദപുസ്തകം വെളിപ്പെടുന്നത്. ആ ദൈവത്തെയാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ ആളുകൾ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന വാക്കുകൊണ്ട് മോശ അവതരിപ്പിക്കുന്നത്. ആ ദൈവത്തെയാണ് കർത്താവെ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാകുന്നു എന്ന് മോശയും പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ പഠന പരമ്പര ഒരു അനുഗ്രഹമായി നിങ്ങൾക്ക് വരുന്ന പുസ്തകങ്ങൾ തുടർന്നാണ്. ദൈവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിഷയങ്ങൾ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.